ഇത് പടിയോലയുടെ മണ്ണാണ്, ഒപ്പം ഇത് റോണി വർഗീസ് എബ്രഹാമിൻ്റെ മണ്ണാണ്. അതുകൊണ്ട് ഞാൻ വഴിമാറുന്നു റോണിക്ക് വേണ്ടി. റോണിക്ക് വേണ്ടി വഴിമാറുന്നത് എനിക്കെപ്പോഴും സന്തോഷമുള്ള ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പോയി അവിടെ ആവശ്യപ്പെട്ട് നിശബ്ദനായിരിക്കുവാൻ ആഗ്രഹിച്ച ആളാണെങ്കിലും ഒരു വാക്ക് സംസാരിപ്പാൻ തക്കവണ്ണം അദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ ഈ വേദിയിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ യാത്രയിൽ എന്താണ് യഥാർത്ഥത്തിൽ മലങ്കര സഭ എന്ന തിരിച്ചറിവ് എല്ലാവർക്കും പ്രദാനം ചെയ്യുന്ന ഒരു ദീപശിഖ പ്രയാണമാണ് കേരളത്തിൻ്റെ തെരുവുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മലങ്കര സഭ എന്താണ്? ശബ്ദമുണ്ടാക്കുന്നവരുടെ മാത്രമല്ല മലങ്കര സഭ. നവമാധ്യമ കൂട്ടായ്മകളിൽ ഭംഗിയായി എഴുതിപ്പിടിക്കുവാൻ കഴിയുന്നവരുടെ മാത്രം ലോകമല്ല മലങ്കര സഭയുടേത്. മലങ്കര സഭയുടെ ലോകം ഈ സഭയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ഈ സഭ സർവസ്വമാണെന്ന് വിളിച്ചു പറയുന്ന അനുഗ്രഹീതരായ വിശ്വാസി സമൂഹത്തിൻ്റേതാണ്. അവരത് കണ്ണിലെ കൃഷ്ണമണി പോലെ എക്കാലവും കാത്തുപരിപാലിക്കും. ഇതാണ് കഴിഞ്ഞ 5 ദിവസത്തെ ഞങ്ങളുടെ സാക്ഷ്യം, ഞങ്ങളുടെ തിരിച്ചറിവ്. വൈകിയെത്തിയ ഇടങ്ങളുണ്ട്, കൊടിയ വേനലിൽ എത്തിച്ചേർന്ന ഇടങ്ങളിലുണ്ട്. ഒരിടങ്ങൾ പോലും ഞങ്ങളെ നിരാശപ്പെടുത്താതെ തടിച്ചുകൂടിയ ജനാരവം. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ സന്ദേശയാത്രയ്ക്ക് പറ്റി ആരംഭിക്കുമ്പോൾ, ഇത്തരമൊരു സംഗമത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ സംശയമുള്ള ഒത്തിരി സുഹൃത്തുക്കൾ സഭയ്ക്ക് പുറത്തുള്ളതിനേക്കാൾ അധികമായി സഭയ്ക്ക് അകത്തുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അവരൊക്കെ വല്ലാതെ ആശങ്കപ്പെട്ടു, ഈ കൊടിയ ചൂനലിൽ വേനലിൽ ആരെങ്കിലും വരുമോ? ഇപ്പം സഭ ഒരു സംഗമത്തിനായി ഒരുങ്ങിയ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമോ? അങ്ങനെ പ്രവചനത്തിൻ്റെയും കണക്കെടുപ്പുകളുടെയും സർവേകളുടെയും ഒരു വലിയ പ്രളയകാലം. ആ പ്രളയകാലത്തിന് നടുവിൽ ദൈവകരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്നിതാ പുതിയാമിൻ്റെ മണ്ണ്, മാവേലിക്കര പടിയോലയുടെ മണ്ണ് വിളിച്ചോതുന്നു, ഏത് പാതിരാത്രിക്കും സന്ദേശയാത്ര കടന്നു വന്നാൽ സ്വീകരിക്കാൻ ഞങ്ങളുണ്ട് എന്ന്. ഇതാണ് ഇതിൻ്റെ പേരാണ്. ഇതിൻ്റെ പേര് മാത്രമാണ് മലങ്കര സഭ. ഇതിൻ്റെ പേരാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. ഇവരെ കഴിഞ്ഞ 4-5 വർഷമായി, 4-5 ദിവസമായി ഞങ്ങൾ അടുത്ത് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീൽ ചെയറിൽ കിലോമീറ്ററോളം സ്വന്തം വീൽ ചെയർ ഓടിച്ച് ഈ സന്ദേശയാത്രയെ അനുഗമിച്ച ആളുകളെ എനിക്കും റോണിക്കുമൊക്കെ അറിയാം. റോണി തന്നെ ഒരു സാക്ഷ്യമാണ്. അങ്ങനെ നിരവധി ഇടങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ സന്ദേശയാത്ര മുന്നോട്ട് പോകുമ്പോൾ ആർക്കും സംശയമൊന്നും വേണ്ട, ഈ സഭ ദൈവത്തിൻ്റെ സഭയാണ്. അതുകൊണ്ട് ഈ മണ്ണിൽ നിങ്ങളുടെ പിതാക്കന്മാർ, പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ പടിയോല എഴുതി പ്രഖ്യാപിച്ച സനാതനമായ സ്വാതന്ത്ര്യം, അത് വെല്ലുവിളിക്കുവാൻ അന്നത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല. പിന്നാണോ ഇപ്പം?
ഇതിനേക്കാൾ കൂടുതൽ വിപുലമായ അധികാരാവകാശങ്ങൾ ഉണ്ടായിരുന്ന, വരിക എന്ന് പറഞ്ഞാൽ വരികയും പോകുക എന്ന് പറയുമ്പോൾ പോവുകയും ചെയ്യുന്ന രാജഭരണത്തിൻ്റെ കീഴിൽ മലങ്കര നസ്രാണിയുടെ സ്വാതന്ത്ര്യത്തിന് വിലയിരുവാൻ അന്നത്തെ ഭരണകൂടത്തിന് കഴിയാത്ത കാലഘട്ടത്തിൽ ഈ ജനാധിപത്യ കേരളത്തിൽ നസ്രാണി സമൂഹം തിങ്ങിപ്പാർക്കുന്ന നിരവധി ഇടങ്ങളുള്ള അനുഗ്രഹീത പിതാക്കന്മാരും അനുഗ്രഹീത നേതൃത്വമൊക്കെ ചങ്കുപൊട്ടി പറഞ്ഞാൽ അനുസരിക്കുന്ന വിശ്വാസി സമൂഹം ഈ പ്രദേശത്ത് ജീവിക്കുന്നു എന്ന് ഒന്നല്ല പലവട്ടം നാം തെളിയിച്ചതാണ്. പിന്നെ അത് വേണ്ട എന്ന് നാം തന്നെ തീരുമാനിച്ചതാണ്. നാം അതിൽ നിന്ന് പിന്മാറിയതാണ്. ഈ സഭ പ്രാർത്ഥിക്കുന്നതാണ്, പ്രാർത്ഥനയാണ് ഈ സഭയ്ക്കിഷ്ടം. പ്രാർത്ഥിച്ച് കൗദാശിക ബോധ്യങ്ങൾ തുടരുന്നതാണ് ഈ സഭയുടെ പുണ്യം എന്ന ബോധ്യത്തോടുകൂടി നാം നമ്മുടെ കർമ്മങ്ങളിൽ ഒരു സത്യസഭയെ വളർത്തിയെടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഈ സഭ സർവസഹനീയയാണ് എന്ന ബോധ്യമൊന്നും തൽക്കാലമാർക്കും വേണ്ട. ഉണരേണ്ടിടത്ത് ഉണരേണ്ടതും പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുന്നവനുമാണ് മലങ്കര നസ്രാണി സമൂഹം. അതെക്കാലവും മലങ്കര സഭയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് അടയാളപ്പെടുത്തുവാൻ വീണ്ടും നാം കോട്ടയത്ത് സംഗമിക്കുകയാണ്. ഈ യാത്രകളിലൊക്കെ പലരും വന്ന് കൈക്ക് പിടിച്ച് അച്ഛാ ഞങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത് നമുക്കുണ്ടാകുന്ന ആവേശം വളരെ വലുതാണ്. ഞാൻ റോണിക്ക് വഴിമാറുന്നു, ദീർഘിപ്പിക്കുകയല്ല. ഈ അനുഗ്രഹീതമായ സമ്മേളനം ക്രമീകരിച്ച പുതിയകാവ് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ എത്ര നന്ദി പറഞ്ഞാലും കഴിക്കില്ല. പ്രിയപ്പെട്ട അജി അച്ഛനോടും എൻ്റെ അസിസ്റ്റന്റ് വികാരി അച്ഛന്മാരും ട്രസ്റ്റി സെക്രട്ടറി എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രിയപ്പെട്ട സൈമൺ ഈ നാളുകളിൽ ഈ സംഗമം വിജയിപ്പിക്കുവാൻ അധ്വാനം ചെയ്യുന്ന ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. അങ്ങനെ എല്ലാവരെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. പ്രിയപ്പെട്ട ജോൺ സ്റ്റീഫൻ അച്ഛൻ ഒരു സഹോദരനെ പോലെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. ഈ ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു. എല്ലാവരെയും അഭിവാദനം ചെയ്തുകൊണ്ട് മറ്റ് വിശദ വിവരങ്ങൾ റോണി വർഗീസ് എബ്രഹാം ആവേശം ഒട്ടും ചോരാതെ നിങ്ങളോട് പങ്കുവെക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.